ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഇവിടെ എന്താണെന്നാ നാത്തൂനി പറയുന്നേ? ഇഷാനി മോളെ കെട്ടണമെന്നുണ്ടെങ്കിൽ സൂര്യക്കത് മുന്നേ ആവായിരുന്നു. ഇവിടെ എല്ലാവർക്കും അവൾ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരും തടസ്സവും നിൽക്കില്ല. പക്ഷെ അവരുടെ സൗഹൃദം മനസ്സിലാക്കുന്ന ആരും അങ്ങനെ ചിന്തിക്കില്ല. ഉമ്മ പറയുമ്പോൾ ദച്ചുവിൻ്റെ ഹൃദയം വീണ്ടും വേദനിച്ചു. അവനോടൊപ്പം വേറൊരു പേര് ചേർത്ത് പറയുന്ന പോലും സങ്കടമാണ്. അതിനാ ചെക്കന് നിങ്ങൾ സമയം കൊടുത്തോ? ഇവിടെ ഒരുത്തിക്ക് ദിവ്യപ്രേമം, അവനെ അല്ലാതെ വേറെ ആരും വേണ്ട പോലും അവൾക്ക്. അവിടെ പൂത്ത കാശ് കണ്ടപ്പോ ആ ചെക്കന്റെ സമ്മതം പോലും നിങ്ങൾക്ക് പിന്നെ വേണ്ടായിരുന്നു. എന്താ ശരിയല്ലേ? സുഭദ്ര വിളിച്ചു പറയുമ്പോൾ ദച്ചു തളർന്നു പോയിരുന്നു. അപ്പൊ ഇഷ്ടമില്ലാതെയാണോ? നിർബന്ധം പിടിച്ചുകൊണ്ടാണോ? ചോദ്യം കുപ്പിച്ചില്ല് പോലെ ഹൃദയം വരിഞ്ഞു മുറിവേൽപ്പിച്ചു. ഏയ് അല്ല, ആ കണ്ണിൽ ഇടയ്ക്കിടെ പൂക്കുന്നത് അത് സ്നേഹമാണ്, പ്രണയമാണ്, അതിനുമപ്പുറം എൻ്റെ എന്നുള്ള കരുതലാണ്. ദച്ചു സ്വയം ആശ്വാസം പകർന്നു വേവുന്ന ഹൃദയത്തിന്. ദേ നാത്തൂനെ, അനാവശ്യം പറയല്ലേ? തളർന്നു തൂങ്ങിയ ദച്ചുവിനെ നോക്കിയാണ് ഉമ്മ പറഞ്ഞത്. സുഭദ്രക്ക് പക്ഷെ ആ കാഴ്ച കൂടുതൽ ഹരം പകർന്നു കൊടുത്തു. എനിക്കെന്റെ പ്രാണൻ പോലെ സ്നേഹിക്കാനാവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാ ഞാൻ എൻ്റെ പെണ്ണിന്റെ കൈ പിടിച്ച്. അപ്പച്ചിക്ക് അതിലെന്താ ഇത്ര സംശയം? സൂര്യയുടെ മുഴങ്ങുന്ന ശബ്ദം. ശ്വാസം നേരെ കിട്ടിയതുപോലെ ദച്ചു തിരിഞ്ഞു നോക്കി. ഇവളെന്റെ കൂട്ടുകാരിയാ, ഇതെന്റെ ഭാര്യയും. രണ്ടുപേർക്കും ഞാൻ കൊടുക്കുന്ന വാല്യൂ അവർക്കറിയാം, എനിക്കും എൻ്റെ വീട്ടുകാർക്കും അറിയാം. ഇവർക്കാർക്കും അതിലൊരു സംശയം എന്നുള്ള ഉണ്ടായിട്ടുമില്ല. ഇനി അത് അപ്പച്ചിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട തെളിയിക്കാൻ, മനസ്സിലായോ? കത്തുന്ന നോട്ടത്തോടെ സൂര്യ അത് പറയുമ്പോൾ സുഭദ്ര ഒന്നും മിണ്ടാതെ നിന്നു. എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് അരമണിക്കൂർ കൊണ്ട് റെഡിയായി നിൽക്കണം. ഞാൻ വരുണിനെ വിളിക്കാം. ഇനി ഒരു നിമിഷം പോലും നിങ്ങളിവിടെ നിൽക്കരുത്. ഈ കുടുംബത്തിന്റെ അടിവേര് പിന്നെ നിങ്ങളുടെ കളിപ്പാട്ടമായി മാറുന്നത് ഞങ്ങൾ കാണേണ്ടി വരും. വിരൽ ചൂണ്ടിക്കൊണ്ട് അവനത് പറയുമ്പോൾ ദേഷ്യം നിറഞ്ഞ അവന്റെ മുഖം നിറയെ ദച്ചുവിന്റെ കണ്ണുകൾ ഓടി നടന്നു. അത് പറയാൻ നീ ആരടാ? സുഭദ്ര ചീറി. അത് തന്നെയാണ് അപ്പച്ചിയുടെ മെയിൻ പ്രശ്നം. ആരാണ് എന്താണെന്നൊന്നും തിരിച്ചറിവില്ല. വേറൊരു കുടുംബത്തിൽ പോയി നിൽക്കുമ്പോൾ ഉണ്ടാവേണ്ട മര്യാദകൾ ഒട്ടും അറിയുകയില്ല. ഏടത്തിയെ കുത്തി ഇളക്കി വിട്ടിട്ട് മതിയാവാഞ്ഞിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. സത്യത്തിൽ എന്താ നിങ്ങളുടെ പ്രശ്നം? അതൊന്ന് പറഞ്ഞു തന്നെ ആദ്യം. സൂര്യ മുന്നിൽ വന്ന് നിന്നിട്ട് ചോദിക്കുമ്പോൾ സുഭദ്ര മൈൻഡ് ചെയ്യാതെ നോട്ടം മാറ്റി. മേലാൽ ഇനി എൻ്റെ പെണ്ണിനോട് അനാവശ്യമായിട്ട് വല്ലതും പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാ ഇപ്പൊ കാണിക്കുന്ന ഈ കാരുണ്യൊന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നെ അവരുടെ നൃത്തം കണ്ടിട്ട് ദേഷ്യം വിറഞ്ഞു കയറുന്നുണ്ട് അവന്. നീ മിണ്ടാതിരിയടാ സൂര്യ, നാണില്ലാത്തവരോട് സംസാരിക്കാൻ എന്നിട്ട് എന്താ കാര്യം? ഇഷാനി അവന്റെ കൈ പിടിച്ച് പുറകോട്ട് വലിച്ചു. സുഭദ്ര അപ്പോഴും പുച്ഛത്തോടെ ദച്ചുവിനെയാണ് നോക്കിയത്. ഞാൻ ഇറങ്ങട്ടെ അമ്മേ, ഇവനോട് പറയാനൊരു വിശേഷം ഉണ്ടായിരുന്നു, അതിന് ഓടി വന്നാ. ഉമ്മയുടെ നേരെ നോക്കി ഇഷാനി പറഞ്ഞു. നീ ഇരിക്കടി മോളെ, കുരക്കുന്നവരവിടെ നിന്നോട്ടെ, അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട, ഉമ്മ പറഞ്ഞു. അയ്യോ, ഞാൻ ഇവരെ പേടിച്ചെന്നല്ലേ പോകുന്നത്, എനിക്കൊരു ഷോപ്പിംഗ് കൂടി ഉണ്ട്, ഇനി നിന്നാ താമസിക്കും. സുഭദ്രയെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചിട്ട് ഇഷാനി പറഞ്ഞു. അവരുടെ മുഖം ഒന്നുകൂടെ കടുത്തു. പോട്ടെ ദച്ചു, ഒരു ദിവസം രണ്ടാളും കൂടി വാ വീട്ടിലോട്ട്, ഇതിനുള്ളിൽ ഇങ്ങനെ അടച്ചിരിക്കാതെ, ഇഷാനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വരാൻ ചേച്ചി, അവളും തലയാട്ടി സമ്മതിച്ചു.
വാ, ഞാൻ ആക്കിത്തരാം, സൂര്യ ഇഷാനിയോട് പറഞ്ഞു. ഏയ് വേണ്ട, ഞാൻ പോയിക്കൊള്ളാടാ, അവൾ അവൻ്റെ നേരെ നോക്കി പറഞ്ഞു. അതെന്താ ഇപ്പം അങ്ങനെ, നീ എൻ്റെ കൂടെയല്ലേ വന്ന്? സൂര്യ സുഭദ്രയുടെ നേരെ ഒന്ന് കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. പറഞ്ഞല്ലോ സൂര്യ, എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അതുകൊണ്ടാ. ഇല്ലേ നിന്നെ പൊക്കിക്കൊണ്ട് ഞാൻ തന്നെ പോവില്ല, വേറൊന്നല്ല, പുറത്തിറങ്ങുന്ന ഓട്ടോ കിട്ടും. അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് ഇഷാനി യാത്ര പറഞ്ഞു പോയി. ദച്ചുവും സൂര്യ അവൾക്കൊപ്പം പുറത്തേക്ക് നടന്നു. കൂടുതൽ എന്തെങ്കിലും പ്രോഗ്രസ് ആകുമ്പോൾ വിളിക്കുക കേട്ടോ, ഞാൻ വരാം. പോകും മുമ്പ് സൂര്യ അവളോട് പറഞ്ഞു. ആ വിളിക്കടാ, ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഇഷാനി പോയി. അവൾക്കൊരു പ്രപ്പോസൽ, അതിനോട് പറയാൻ വന്നാ. അരികിൽ നിൽക്കുന്ന ദച്ചുവിനോട് സൂര്യ പറഞ്ഞു. അവളുടെ കണ്ണുകൾ വിടർന്നു. അവനൊന്ന് ചിരിച്ചു. ഞാൻ വരുണിനെ ഒന്ന് വിളിക്കട്ടെ, ഇനി ഈ സാധനം ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിയല്ല. സൂര്യ പറയുമ്പോൾ ദച്ചുവിൻ്റെ മുഖം മങ്ങി. സുഭദ്ര ചവച്ച് തുപ്പിയ വാക്കുകൾ അവളുടെ ഓർമ്മയിൽ വന്നു. ഭ്രാന്തുള്ളവരെന്തെങ്കിലും വിളിച്ചു പറയും ദച്ചു, അതിനെല്ലാം നമ്മൾ ആ വിലയിലേ കൊടുക്കൂ, കൊടുക്കാൻ പാടുള്ളൂ. അപ്പച്ചിക്ക് അസൂയമൂത്ത് ഭ്രാന്തായതാ. ആരും സന്തോഷത്തോടെ ജീവിക്കുന്നവർക്ക് സഹിക്കില്ല. അതില്ലാതാക്കാൻ എന്തും പറയും, മനസ്സിലായോ? അതൊന്നും മനസ്സിൽ വെച്ചിട്ട് വെറുതെ സങ്കടപ്പെട്ട് നടക്കരുത്. ദച്ചുവിനെ വലിച്ചടുപ്പിച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. അവളും തലയാട്ടി. സൂര്യ എന്താണ് ഇഷാനി എനിക്ക് ആരാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമെന്നാ എൻ്റെ വിശ്വാസം. ഇനി ഇഷാനി എന്നോടൊപ്പം കാണുമ്പോൾ നിനക്കും. ദച്ചു പെടച്ചിലോട് അവൻ്റെ നേരെ നോക്കി. ഇല്ലെന്ന് തലയാട്ടി. ആ തെളിച്ചം അവൻ്റെ മുഖത്ത് നിറഞ്ഞു. വാ, വരുണിനെ വിളിക്കട്ടെ. വൈകുന്ന ഓരോ നിമിഷം അവരുടെ കൂടുതൽ ഷോ ഇറക്കും. തിരികെ ഹാളിലെത്തിയ സൂര്യ പോക്കറ്റിൽ തപ്പി നോക്കി. ഫോൺ റൂമിലാ, ചാർജ് ചെയ്യാൻ വെച്ചതാ. ദച്ചുവിനെ നോക്കി അവൻ പറഞ്ഞു. ജീത്തേട്ടെ ഇരിക്കെ, ഞാൻ എടുത്തിട്ട് വരാം. ദച്ചു സ്റ്റെപ്പ് കയറിപ്പോയി. സൂര്യ സോഫയിൽ ഇരുന്നിട്ട് അവൾ വരുന്നതും കാത്തു. അല്പം കഴിഞ്ഞിറങ്ങി വന്നവളുടെ കയ്യിൽ ഇഷാനിയുടെ ഫോൺ കൂടി കണ്ടപ്പോൾ അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ഇഷേച്ചി ഫോൺ എടുക്കാൻ പറഞ്ഞിട്ടാ പോയത്, ദച്ചു പറയുമ്പോൾ അവൻ ചിരിച്ചു. സെൽഫി ഭ്രാന്താ പെണ്ണിന് ഫോട്ടോ എടുത്തിട്ട് അവിടെ ഞാൻ വെച്ചതാ, സാരമില്ല, കൊണ്ടുപോയി കൊടുക്കാം. രണ്ട് ഫോണും കൈ നീട്ടി വാങ്ങിക്കൊണ്ട് സൂര്യ പറഞ്ഞു. ഫോൺ വാങ്ങിയിട്ട് അതേ നിമിഷം തന്നെ ദച്ചുവിനെ ഒറ്റ വലിക്ക് അരികിലേക്കിരുത്തി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് അവൻ വരുണിന് ഫോൺ ചെയ്ത്. അപ്പച്ചി ഏൽപ്പിച്ച മുറി ഉണക്കാൻ വേണ്ടിയുള്ള അവൻ്റെ ശ്രമമാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവളും തടയാതെ ആ വിളി തീരുവോളം അവനോട് ചേർന്നിരുന്നു. അവൻ വൈകുന്നേരം വരും. കോള് കട്ട് ചെയ്തിട്ട് സൂര്യ ദച്ചുവിനെ നോക്കി. അവളൊന്നും ചിരിച്ചതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവനരികിലിരിക്കുമ്പോൾ മാത്രം ഉയരുന്ന നെഞ്ചിടിപ്പ് പുറത്ത് കേൾക്കുമോ എന്ന പേടിയോടെ. അമ്മയുടെ മുഖത്തിന്റെ നാലിരട്ടിയോളം മകളും മോന്ത വലിച്ചു കയറ്റിയിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള മുഖങ്ങളൊക്കെയും നൂറ് സൂര്യനെ ഒന്നിച്ചുദിച്ച തിളക്കം. ഞാൻ രണ്ടു ദിവസം മുന്നേ തന്നെ ഈ വിളി പ്രതീക്ഷിച്ചിരുന്നു. എന്ത് ലേറ്റായത്? വരുൺ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പറയാതെ ഇറങ്ങിപ്പോകുന്നു കരുതി. എവിടുന്ന്? നിന്റെ അമ്മക്ക് ഞങ്ങൾ ഓരോരുത്തരെ ഇറക്കി വിടാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ പിന്നെ കൈയോടെ നിന്നെ ഏൽപ്പിച്ചേരാന്ന് കരുതി. സൂര്യ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ സുഭദ്ര അവനെ നോക്കി പല്ലിറുമി. ഇന്ദ്രനും കാവ്യയും തിരിച്ചു വന്നിട്ടാണ് വരുണും വന്നത്. അവൻ വരും വരെയും പിന്നെയും മതിയാവാത്ത പോലെ ഇരുന്ന് ചൊറിയുന്ന സുഭദ്ര തന്നെ പ്രശ്നം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നു. എൻ്റെ അമ്മയതോട് പറയില്ല സൂര്യ, ഇത്രയും ദുഷ്ട മനസ്സുള്ളൊരു സാധനം ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല.
അമ്മക്ക് പഠിക്കുന്ന വേറെ സാധനം കൂടി ഉണ്ടല്ലോ ഇവിടെ. ചുറ്റും നോക്കിക്കൊണ്ട് വരുൺ പറയുമ്പോൾ അവർക്കെല്ലാം ചിരി വന്നിരുന്നു. ദേ നിൽക്കണ്, ഇപ്പൊ തന്നെ അടിച്ചു നിൽക്കുക. വേണമെങ്കിൽ അമ്മക്ക് വിളിക്കാനോ സംസാരിക്കാനോ അവസരം കൊടുക്കാതിരിക്കുക. ഇല്ലെങ്കിലുണ്ടല്ലോ ഇതിനേക്കാൾ മൂത്ത വിഷമായി മാറുന്നത്. യാതൊരു മടിയുമില്ലാതെ വേണിയെ ചൂണ്ടി വരുൺ വിളിച്ചു പറയുമ്പോൾ വേണിയുടെയും സുഭദ്രയുടെയും മുഖം കൂടുതൽ കടുത്തുപോയിരുന്നു. കൂടുതൽ ഇന്ന് പ്രസംഗം നടത്താൻ നടക്കടാ അങ്ങോട്ട്. ഞാൻ അല്ലെങ്കിൽ ഇന്ന് തിരികെ വരാതിരുന്നതാ. അങ്ങനെ ഇപ്പം എൻ്റെ വീട്ടിൽ നീയും നിന്റെ കെട്ടികളും കൂടി സുഖമായിട്ട് കഴിയണ്ട. സുഭദ്ര പറയുമ്പോൾ വരുൺ പുച്ഛത്തോടെ അവരെ നോക്കി. അശ്വതിയെ ഞാൻ അവിടെ വീട്ടിലാക്കിയിട്ടേ ഈ വരുന്നത്. അവൾക്കിപ്പോൾ അമ്മയുടെ കുശുമ്പ് സഹിക്കാൻ പറ്റിയ കണ്ടീഷനല്ല എനിക്ക് അവൾക്ക് കൂട്ടിരിക്കാനും. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ എന്നോട് പോരെടുക്ക്, അതില്ലാതെ ജീവിക്കാൻ വയ്യല്ലോ. അതേ രീതിയിൽ അവൻ്റെ മറുപടി. സുഭദ്ര ഒരു നിമിഷം ഇച്ഛാഭംഗത്തോടെ നിന്നുപോയി. എന്നെ ഇറക്കി വിട്ടെന്ന് കരുതി സന്തോഷിക്കേണ്ട നിങ്ങൾ, എൻ്റെ ഏട്ടനിവിടെ ഇല്ലാത്തോണ്ടല്ലേ. അവസാനം സുഭദ്ര മൂക്ക് ചീറ്റി തുടങ്ങി. അതെ, ആ ഏട്ടനിവിടെ ഇല്ലാത്ത മുതലാക്കി അപ്പച്ചിയും കുറെ തറവേലകളോടെ നടത്തിയില്ലേ. അതെല്ലാം ഇനി പോയി കഴിഞ്ഞിട്ട് അച്ഛനോട് ഞങ്ങൾ പറഞ്ഞോളാം. അപ്പൊ പിന്നെ അപ്പച്ചിയുടെ പരാതി അങ്ങോട്ട് തീർന്നു കിട്ടുമല്ലോ. ഇന്ദ്രൻ കളിയാക്കി. ഇനി ഇവരുടെ ഇടയിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ സുഭദ്ര പിന്നൊന്നും പറഞ്ഞില്ല. അമ്മ പോട്ടെടി മോളെ, പിന്നെ വരാൻ കേട്ടോ. നിനക്ക് കാണാൻ തോന്നുമ്പോൾ വിളിച്ചാൽ മതി. വേണിയോട് പറഞ്ഞിട്ട് സുഭദ്ര ഒരിക്കൽ കൂടി അവരെല്ലാം ഒന്നുകൂടെ തുറിച്ചു നോക്കിക്കൊണ്ട് വേഗം പോയി കാറിൽ കയറിയിരുന്നു. വരുണ് യാത്ര പറഞ്ഞുകൊണ്ട് സുഭദ്രയുടെ ബാഗ് എടുത്തിട്ട് വണ്ടിയുടെ നേരെ നടക്കുന്നു. തെളിഞ്ഞ മനസ്സോടെ അവരെല്ലാം നോക്കി നിന്നിരുന്നു. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ എല്ലാ മുഖങ്ങളിലും പതിവിൽ കൂടുതൽ സന്തോഷമുണ്ടായിരുന്നു. വലിയൊരു ബാധ ഒഴിഞ്ഞു പോയല്ലോ എന്ന നിറഞ്ഞ സന്തോഷം. വേണി പ്രതിഷേധമെന്ന പോലെ ആ പരിസരത്ത് പോലും വരുന്നില്ല. അതിലാർക്കും ഒരു പരാതിയില്ലായിരുന്നു. ഉമ മുകുന്ദനോട് സുഭദ്ര ദച്ചുവിനോട് പറഞ്ഞെല്ലാം ഒന്നുപോലും വിടാതെ പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ അയാളിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മറ്റന്നാ മുതൽ ഞാൻ വരുന്നുണ്ട് ഓഫീസിൽ. കളിച്ചിരികൾക്കിടയിൽ സൂര്യ അത് പറയുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ അവനെ നോക്കി. ഇതെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു തോന്നല്? ചിരിച്ചുകൊണ്ട് മുകുന്ദൻ ചോദിച്ചു. എല്ലാവരുടെയും കണ്ണുകളിൽ ആ ചോദ്യമുണ്ടായിരുന്നു. ഇനിയും വലിയേട്ടനും ഏട്ടനും കൂടി ഒറ്റ കഷ്ടപ്പെടുന്നത് അതിനി കാണാൻ വയ്യ. ഇപ്പൊ തന്നെ പുതിയ ബ്രാഞ്ച് തുടങ്ങാനെല്ലാം ഓക്കെ ആയിട്ടും എനിക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത് എനിക്കറിയാം. ഇവിടെ ആരും പറയട്ടാ. സൂര്യ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ഇന്ദ്രനും ദേവും പരസ്പരം നോക്കി ചിരിച്ചു. പക്ഷേ ഏടാ, നിനക്കെന്തൊക്കെയോ ഡ്രീംസ് ബാക്കിയുണ്ടെന്നല്ലേ പറഞ്ഞ്, അത് തീർന്നിട്ട് മതി. ദേവ് പറയുമ്പോൾ സൂര്യ സ്നേഹത്തോടെ അവൻ്റെ നേരെ നോക്കി. അത് വിട്ടുകളഞ്ഞിട്ടൊന്നുമില്ല ഏട്ടാ, അതില്ലേ പിന്നെ ഞാനും ഇല്ലല്ലോ. ചിരിച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. ഇനി അങ്ങോട്ട് നിങ്ങൾക്കൊപ്പം ഞാനും വേണമെന്നൊരു തോന്നൽ. ഇവിടെ എല്ലാവർക്കും അതല്ലേ സന്തോഷം. കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. ആ, ഇപ്പൊ ഒരു കുടുംബമൊക്കെ ആയില്ലേ, ഇനി മതി കുഞ്ഞു കളിച്ച് നടന്ന്. ഉമ അവന്റെ നേരെ നോക്കി ഗൗരവത്തോടെ പറയുമ്പോൾ ദച്ചുവിന്റെ മുഖം വാടി. ഇത്ര വേഗം അവൻ ഓഫീസിൽ പോയി തുടങ്ങാൻ താൻ അവനോട് ചേർന്നതാണോ കാരണം? ആ ചോദ്യം അവളെ വേദനിപ്പിച്ചു. ഡാൻസ് പ്രാണൻ പോലെ കൊണ്ടു നടക്കുന്നവൻ തന്റെ പ്രണയം സ്വീകരിച്ചപ്പോൾ അവന് പ്രിയപ്പെട്ട പലതും മാറ്റി നിർത്തേണ്ടി വരുന്നുണ്ടോ? ചിന്തകൾ അവളെ വല്ലാതെ ഞെരുക്കി.
സൂര്യ തട്ടി വിളിക്കുമ്പോൾ ദച്ചു ഞെട്ടി. അതെ, സ്വപ്നം കണ്ടിരുന്ന മതി, നാളെ നേരത്തെ എണീറ്റ് റെഡിയാവണം കേട്ടോ, ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞു. എങ്ങോട്ട്? കോളേജിൽ. പുരികം പൊക്കി അവൻ പറയുമ്പോൾ അവൾ ചാടി എണീറ്റു. ഞാനോ? ദച്ചു ചോദിച്ചു. പിന്നെ ഞാനാണോ കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്? സൂര്യ തിരിച്ചു ചോദിച്ചു. ബാക്കിയുള്ളവരെല്ലാം അവരെ നോക്കി ചിരിക്കുന്നുണ്ട്. എനിക്ക് പോവണ്ട, ഞാൻ പോവൂല. ദച്ചു കുട്ടികളെപ്പോലെ ചിണുങ്ങിക്കൊണ്ട് അവനെ നോക്കി. നീ തന്നെ പോ, നിന്നെ ഞാൻ കൊണ്ടുവിടുകയും ചെയ്യും. അതേ ഭാവത്തിൽ സൂര്യയും പറയുമ്പോൾ അവരെല്ലാം പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ദച്ചു കുളിച്ചിറങ്ങി വരുമ്പോൾ സൂര്യ ബെഡിൽ ചാരി കിടന്നിട്ട് ഫോണിൽ നോക്കുന്നുണ്ട്. അവൾ ഒളി കണ്ണോടെ നോക്കുന്ന കണ്ടിട്ടും അവൻ മൈൻഡ് ചെയ്തില്ല. കോളേജിൽ പോകുന്ന കാര്യം പറഞ്ഞ മുതൽ വീർപ്പിച്ചു പിടിച്ച മുഖത്തോടെയാണ് നടത്തം. മുടി ചീകിയൊതുക്കി ഇത്തിരി മിനുക്കുമണികൾ കണ്ണാടിക്കുമ്പിൽ നിന്നിട്ട് ചെയ്യുമ്പോഴും അവളുടെ കണ്ണുകൾ സൂര്യയുടെ നേരെയാണ്. അവൻ നോക്കാതിരിക്കുന്ന കാണുമ്പോൾ അവളുടെ മുഖം ഒന്നുകൂടെ വീർത്തു. ഒടുവിൽ ചവിട്ടിത്തുള്ളി ബെഡിൽ കയറി കിടക്കുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് ഫോൺ എടുത്തു വെച്ച് നേരെ കിടന്നു. നിന്നെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർത്ത പോലെ ഉണ്ടല്ലോ ദച്ചു, ഈ കുറുമ്പ് കാണുമ്പോൾ. ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞിട്ടും അവൾ അനങ്ങിയില്ല. ബലം പിടിച്ചു ചെരിഞ്ഞു കിടന്ന അവളെ അവൻ നേരെ കിടത്തി. കണ്ണുകൾ ഇറുകെ അടച്ചു പിടിച്ചാണ് കിടത്തം. സൂര്യക്ക് ചിരി വരുന്നുണ്ട് അത് കാണുമ്പോൾ. സൂര്യജിത്തിന്റെ ഭാര്യ എന്നതിനപ്പുറം നിനക്കൊരു ലൈഫുണ്ടോ ദച്ചു? അവിടെ നീ തോറ്റുപോകാതിരിക്കേണ്ടത് എന്നെ കൂടി ആവശ്യമില്ലേടി. അതുകൊണ്ടല്ലേ അധികമൊന്നുമില്ലല്ലോ, ഏറിയാൽ ഒരു മാസം, അത് കഴിഞ്ഞ് എക്സാം. സൂര്യ ഒരു കൈ കൊണ്ട് തലതാങ്ങി ചെരിഞ്ഞ് കിടന്നാണ് പറയുന്നത്. ഞാൻ എക്സാം എഴുതാൻ പോയാൽ പോരെ? വീണ്ടും ദച്ചു ചോദിച്ചു. പോരല്ലോ ദച്ചു മോളെ, ഇവിടെ വെറുതെ ഇരുന്നിട്ട് എന്തിനാ? അന്നേരം പോയി ക്ലാസ്സിലിരുന്ന് വല്ലതും കേട്ടാ അത് നല്ലതല്ലേ? അവൻ ചോദിക്കുമ്പോൾ വീണ്ടും അവൾ ചുണ്ടുകൂർപ്പിച്ചു. ഓരോ പെൺകുട്ടികളും കല്യാണത്തിന് ശേഷം പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ടാ ഇമാതിരി കോലത്തിൽ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നു. ഇവിടെ ഒരുത്തി. സൂര്യ വീണ്ടും അവളുടെ മുഖം പിടിച്ച് തിരിച്ചു. ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം നിനക്ക് ഒന്നിനു വേണ്ടി ആരുടെ മുമ്പിലും കൈനീട്ടേണ്ടി വരില്ലെന്ന് എനിക്ക് ഉറപ്പുവരാനാവും ദച്ചു. പക്ഷെ അതിനും അപ്പുറം സ്വന്തം കാലിൽ നിൽക്കാനുള്ള ജോലി എന്നത് ഏതൊരാളുടെയും സ്വപ്ന ലേഡി. സൂര്യ പറയുമ്പോൾ ദച്ചു അവൻ്റെ നേരെ നോക്കി. ഇപ്പൊ ഈ തോന്നലുണ്ടാവില്ലെങ്കിലും പിന്നീട് ഒരിക്കൽ നീ എനിക്ക് നേരെ വിരൽ ചൂണ്ടരുത്. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. ഇനി അധികമൊന്നുമില്ലല്ലോ, നല്ല കുട്ടിയായിട്ട് നാളെ പോവും ഇല്ലേ? സൂര്യ വീണ്ടും പറയുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. നീ ആ പരസ്യം കണ്ടില്ലേ ദച്ചു? നാളെ ഒരിക്കലും അതുപോലെ എൻ്റെ മക്കൾ നിന്നോട് അമ്മയ്ക്ക് എന്താ ജോലി ഒന്നുമില്ലെന്ന് ചോദിക്കുമ്പോഴേ നീ വടി പോലെ നിൽക്കുന്ന എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. കള്ളച്ചിരിയോടെ സൂര്യ അത് പറയുമ്പോൾ ദച്ചു ചാടി എഴുന്നേറ്റു. എന്ത്? അവൻ നേരെ കിടന്നിട്ട് ചോദിച്ചു. അപ്പോഴും ആ ചിരി അതുപോലെയുണ്ട്. ഒന്നുമില്ല. എങ്കിൽ കിടന്നു, ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലെന്നവൾ തലയാട്ടി.
ഞാനും. സൂര്യ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചു വീണ്ടും കിടന്നു. വീണ്ടും അവൻ്റെ നേരെ തിരിഞ്ഞു നോക്കി. എന്തോ ചോദിക്കാനുണ്ടല്ലോ. വീണ്ടും അവൾക്ക് നേരെ ചെരിഞ്ഞിടുന്നവൻ ചോദിച്ചു. ദച്ചു ഒന്നും മിണ്ടാതെ കിടന്നു. ചോദിക്കു ദച്ചു, വീണ്ടും സൂര്യ പറഞ്ഞു. ഇന്ന് സ്റ്റെപ്പൊക്കെ തെറ്റി കളിച്ചെന്ന് പറഞ്ഞല്ലോ, എന്തു പറ്റി? അവനെ നോക്കാതെ തന്നെ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണിലെ കള്ളത്തരം സൂര്യ കണ്ടിരുന്നു. നീ കൂടെയില്ലാത്ത കൊണ്ടെന്ന് പറയുന്ന കേൾക്കാൻ വേണ്ടിയാണ് ആ ചോദ്യമെന്ന് മനസ്സിലായിട്ടും ഞാൻ അവളെ നോക്കി ചിരിച്ചു. എനിക്കറിയില്ല, ഇന്നലെ പോകുമ്പോൾ തന്നെ ഒരു മൂഡിലായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. വളരെ സിമ്പിളായിട്ട് അവനത് പറയുമ്പോൾ വീണ്ടും അവളുടെ മുഖത്ത് നിരാശ പടർന്നു കയറി. ഞാൻ കാരനാണോ പെട്ടെന്ന് ഓഫീസിൽ പോയി തുടങ്ങേണ്ടി വരുന്നത്? ഈ പ്രാവശ്യം അവനെ നോക്കാതെയാണ് ചോദ്യം. സൂര്യ അലിവോടെ അവളുടെ വേദന നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. ഒരിക്കലുമല്ല, കുറച്ചു നാളായി ഞാനും ആഗ്രഹിക്കുന്നു. അവരൊറ്റയ്ക്ക് പൊരുതി നേടിയത് ഇതല്ല, ഞാനും കൂടി ജോയിൻ ചെയ്യേണ്ട സമയമായെന്ന് തോന്നി, അത്രമാത്രം. സൂര്യ ചിരിയോടെയാണ് പറയുന്നത്. എന്നിട്ട് അവളുടെ മുഖം തെളിഞ്ഞില്ല. വെറുതെ ഓരോ പൊട്ടത്തിന് ആലോചിച്ച് കിടന്ന സമയം കളയണ്ട, വേഗം ഉറങ്ങിക്കോ, രാവിലെ നേരത്തെ എണീറ്റ് ക്ലാസ്സിൽ പോകണ്ടേ? സൂര്യ ചോദിക്കുമ്പോൾ വീണ്ടും അവളുടെ മുഖം കൂർത്തു. ഇനി പോയി റെഡിയായിക്കോ മോളെ, ഇന്നു മുതൽ കോളേജിൽ പോകണ്ടേ? അടുക്കളയിൽ ചുറ്റിത്തിരിയുന്ന ദച്ചുവിനോട് ഉമ്മ പറഞ്ഞു. എനിക്ക് എങ്ങോട്ടും പോകണ്ട അമ്മേ, ഒന്ന് പറയൂ ജീത്തോട്ടിനോട്, ഞാൻ പോയി എക്സാം എഴുതിക്കോളാം, പ്ലീസ്. ഉമ്മയെ ചുറ്റി പിടിച്ചുകൊണ്ട് ദച്ചു പറയുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് അവളുടെ നേരെ തിരിഞ്ഞു. എങ്ങനെയാ ദച്ചു അമ്മ അവനോട് പറയുന്നത്? അവൻ്റെ ആഗ്രഹം അതാണെന്ന് അറിഞ്ഞുകൊണ്ട് മോള് നല്ല കുട്ടിയായിട്ട് ഒരുങ്ങിപ്പോ. അവൻ പറഞ്ഞ പോലെ ഇനി അധികമൊന്നുമില്ലല്ലോ, ചെല്ല്. ഉമ ദച്ചുവിൻ്റെ താടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചുണ്ട് ചുളുക്കിക്കൊണ്ട് അവൾ ഉമയെ നോക്കി. കാവ്യ അത് കണ്ടിട്ട് വാപ്പൊതി ചിരിച്ചപ്പോൾ ദച്ചു അവളെന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് തിരികെ നടന്നു. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി കണ്ണാടിക്കുമ്പിൽ പോയി നിൽക്കുമ്പോഴാണ് സൂര്യ വാതിൽ തുറന്ന് കയറി വന്ന്. അതറിഞ്ഞിട്ടും അവൾ നോക്കിയില്ല. അവൻ ചിരിച്ചുകൊണ്ട് തന്നെ അവളെ നോക്കിയിട്ട് ടവലെടുത്തുകൊണ്ട് കുളിക്കാൻ കയറി. ദച്ചു വീണ്ടും മുടി ചീവാൻ തുടങ്ങി. അവൻ കുളി കഴിഞ്ഞ് വന്നിട്ടും അതിനൊരു തീരുമാനമായിട്ടില്ല. ഇത് ഇന്നെങ്ങാനും തീരോ ദച്ചു? അരികിൽ പോയി നിന്നിട്ട് അവൻ ചോദിച്ചു. വീർപ്പിച്ച് പിടിച്ച മുഖം ഒന്നുകൂടെ കൂർത്തു എന്നല്ലാതെ അവൾ മിണ്ടിയില്ല. സമയം ഇപ്പൊ തന്നെ എട്ടര കഴിഞ്ഞു. നിന്നെ കോളേജിലാക്കിയിട്ട് വേണം എനിക്കൊരിടം വരെയും പോവാൻ, അതുകൊണ്ട് പെട്ടെന്ന് നോക്ക്. ആ വാക്കിലൽപ്പം ഗൗരവമുള്ളത് കൊണ്ട് തന്നെ പിന്നെ അവളോടൊന്നും താമസം കാട്ടിയില്ല. പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയായി അവനും. ചീപ്പെടുത്തുകൊണ്ട് അവൻ ദച്ചുവിനെ നോക്കി. അവളത് കണ്ടെങ്കിലും ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സൂര്യ മുടി നന്നായി ചീകി ഒതുക്കി വെച്ചുകൊണ്ട് അവളെ നോക്കി ഇളിച്ച് കാണിച്ചു. ഓക്കെ അല്ലേ, ഇറങ്ങിയാലോ? അവൾക്ക് മുന്നിൽ പോയി നിന്നിട്ട് ചോദിച്ചു. ഒരു മൂളൽ മാത്രം. എന്നാ വാ. കീ എടുത്തുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ മുന്നിൽ കയറി നിന്നിട്ട് ദച്ചു ആ മുടി കിള്ളി പറിച്ചു. പഴയ പോലെ അതെല്ലാം അവൻ്റെ നെറ്റിയിലേക്ക് അലസമായി തൂങ്ങിക്കിടന്നു. ഇങ്ങനെ മതി കേട്ടോ പറഞ്ഞിട്ട് കള്ളച്ചിരിയോടെ ഒരൊറ്റ ഓട്ടം. നിക്കടി അവിടെ. ചിരിച്ചുകൊണ്ട് അവൻ പിടിക്കും മുന്നേ അവൾ സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞിരുന്നു. താഴെ ഹാളിൽ അവനെത്തുമ്പോൾ അതേ ചിരിയോടെ അവൾ അവിടെയുണ്ട്. മൂളിക്കൊണ്ടവൾ അവൻ്റെ അരികിൽ വന്ന് നിന്നു. അയ്യോ, എൻ്റെ ബാഗ് വീട്ടിലാ, അപ്പൊ എങ്ങനെ പോവും? ദച്ചു അതീവ സങ്കടത്തോടെ സൂര്യയെ നോക്കി. അവൻ നടുവിന് കൈക്കൂത്തി നിന്നിട്ട് അവളെ നോക്കി.
അത് ശരിയാണല്ലോ, ഇനി എങ്ങനെ പോവാ? ഒരു കാര്യം ചെയ്താലോ? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചുവിന്റെ മുഖം വിടർന്നു. ഇന്ന് പോവേണ്ടെന്നല്ലേ? Thanks ജിത്തേട്ടാ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞോടാൻ അവളെ സൂര്യ കൈ പിടിച്ചു വെച്ചു. അവന്റെ കയ്യിലുള്ള കീ ഉയർത്തി കാണിച്ചു. തന്റെ വീടിന്റെ കീയാണതെന്ന് മനസ്സിലാക്കിയ ദച്ചുവിന്റെ അവസ്ഥ കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയായി. അവിടെ ആ നിൽപ്പ് കണ്ടിട്ട് ഉമയും കാവ്യയും ചിരിക്കുന്നുണ്ട്. പോട്ടെ അമ്മേ, ബായ്. ആ കൈ വിടാതെ അവൻ മുന്നോട്ട് നടക്കുമ്പോൾ ദച്ചു കൈവീശി കാണിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.